മലയാളികൾ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു Parasparam എന്ന സീരിയലിലൂടെ IPS ദീപ്തിയായി പ്രേക്ഷകർ ഏറ്റെടുത്ത നടി Gayathri Arun തിരിച്ചു വരുന്നു എന്ന വാർത്ത. എന്നാൽ ഇത്തവണ തിരിച്ചുവരവ് നടത്തുന്നത് സൂര്യ ടിവിയിലൂടെയാണ്. സൂര്യ ടിവിയിൽ പുതുതായി ആരംഭിക്കുന്ന ഒരു ഭക്തി സീരിയലായ മൂകാംബിക ദേവിയെക്കുറിച്ചുള്ള സീരിയലിലാണ് താൻ വരുന്നത് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് വലിയ രീതിയിൽ തന്നെ പ്രമോഷൻ താരം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. താനിതാ മൂകാംബിക ദേവിയെ പോലെ തന്നെ എത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ മൂകാംബിക ദേവിയെ പോലെ അല്ലെങ്കിലും പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാർത്തയിൽ പറയുന്നുണ്ട്. ശരിക്കും ദേവീ ചൈതന്യമുള്ള ഒരു കഥാപാത്രം, അങ്ങനെയാണ് എനിക്ക് ഈ കഥാപാത്രത്തെക്കുറിച്ച് പറയാൻ തന്നെ ഇഷ്ടമാകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർ വളരെയധികം നന്നായി തന്നെ കാണുകയും ചെയ്യുന്ന ഒരു സീരിയലായി ഇത് മാറുകയും ചെയ്യും. കാരണം കുറേയധികം നാളുകൾക്ക് ശേഷമാണ് പ്രേക്ഷകർ ഒരിക്കൽ നെഞ്ചിലേറ്റിയ താരമായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ദീപ്തി തിരികെ എത്തുന്നത്. അങ്ങനൊരു പ്രത്യേകതയുള്ള സീരിയലായതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും ഇത് മറക്കാതെ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇത് വളരെ നന്നായി തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്നു. ഒപ്പം വീണ്ടും IPS ദീപ്തിയായി കാണാനാണ് ഞങ്ങൾക്ക് ആഗ്രഹമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. തുടങ്ങിയത് ഏഷ്യാനെറ്റിൽ നിന്നല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. IPS ദീപ്തിയാകുന്ന സമയം തന്നെ വിവാഹം കഴിഞ്ഞിരുന്നുവെങ്കിലും അഭിനയത്തിൽ നിൽക്കാൻ ഭർത്താവിൻ്റെ പിന്തുണ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കുഞ്ഞിന് വളരാനുള്ള ഒരു സമയമുണ്ടായിരുന്നു. കുഞ്ഞ് സ്കൂളിലൊക്കെ പോയി തുടങ്ങി. ഇപ്പോൾ അവളുടെ കാര്യങ്ങൾ അവൾ തന്നെ ചെയ്യുന്നൊരു പ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഗായത്രിക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാമെന്നുള്ള കാര്യമായി. ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ഭൂരിഭാഗം സമയവും പ്രേക്ഷകരുടെ അടുത്ത് സംവാദങ്ങളുമായി എത്താറുള്ളത്. ഇപ്പോഴിതാ നല്ലൊരു അവസരം കിട്ടിയപ്പോൾ സൂര്യ ടിവിയിലേക്ക് തന്നെ കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അല്ലാതെ ഇന്ന ചാനൽ എന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഓരോ വാർത്തയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർ ഉടനീളം തന്നെ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ ഓരോ സമയവും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന വാർത്തയായി ഇത് മാറുകയാണ്. ദീപ്തിക്ക് ആശംസകൾ അറിയിച്ച് ഒരുപാട് പേരെത്തുന്നുണ്ട്. ഇനി ഏഷ്യാനെറ്റിലാണെങ്കിലും സൂര്യയിലാണെങ്കിലും നല്ല സീരിയലാണെങ്കിൽ ഞങ്ങൾ എന്തായാലും പിന്തുണയ്ക്കും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വരുന്നതല്ലേ, ഞങ്ങളെല്ലാവരും കാണാൻ കാത്തിരുന്ന ഒരു വരവ് തന്നെയാണ്. നന്നായി തന്നെ അഭിനയിക്കാൻ സാധിക്കട്ടെ. ഇതാണ് നിരവധി പ്രേക്ഷകർ ദീപ്തിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റിന് താഴെ പറയുന്നത്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് എന്ന് എഴുതുന്നുണ്ട്. അത്രമേൽ സന്തോഷത്തിൽ തന്നെയാണ് പ്രേക്ഷകർ എത്തുന്നതെന്ന് കുറിക്കുന്നു. അത്രമാത്രം സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വൈറലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.